വേണ്ട. ബുഖാരിയുടെ പേരിൽ പിന്നെയും കളവ് പറഞ്ഞിട്ടില്ലേ? ഈ കാണുന്ന പുസ്തകം കണ്ടോ? സുന്നത്ത് ജമാഅത്ത് ഹദീസിൽ ഹംസക്കോയ ബാഖവി മുൻപേറിയ പുസ്തകമാണ്. ഇതിൽ കാണാം, ഉമർ റളിയല്ലാഹു, കേട്ടോളൂ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു ഇമാമിന്റെ കീഴിലായി റമദാൻ മുപ്പത് ദിവസവും തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിച്ചത് നിസ്കരിച്ചതും. എവിടുന്നായി ഹദീസ്? ബുഖാരി ഒന്നാം വാള്യം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് കിതാബു സൗമ്. ചോദിക്കട്ടെ വിനയത്തോടുകൂടി, ബുഖാരിയിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ സാധ്യമാണോ? ഇപ്പറഞ്ഞ അർത്ഥത്തിലുള്ള ഒരു ഹദീസ് ബുഖാരിയിൽ നിന്ന് കിതാബു സൗമിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമാണോ? വിനയത്തോടുകൂടി അതും ചോദിക്കുകയാണ്. ഇനി തീർന്നില്ല, നിങ്ങളുടെ മാളിയേക്കൽ സഖാഫിയില്ലേ, അയാളൊരു പുസ്തകം, ഒരേ പുസ്തകം തന്നെ എത്രയോ പതിപ്പിറക്കിയില്ലേ? ആ പുസ്തകങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ പേരിൽ കള്ളം പറഞ്ഞില്ലേ? വലൗ അന്നഹും ഇദ്ദലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അതിനർത്ഥം കൊടുത്തത് എന്താണ്? നിശ്ചയം സ്വശരീരങ്ങളോട് അക്രമം കാണിച്ചവർ തങ്ങളെ സമീപിച്ച് അള്ളാഹുവോടും റസൂലിനോടും പാപമോചനം തേടിയാൽ, അള്ളാഹുവോടും റസൂലിനോടും പാപമോചനം തേടിയാൽ തൗബ സ്വീകരിക്കുന്നവനായും കരുണ ചെയ്യുന്നവനായും അള്ളാഹുവിനെ അവർ എത്തിക്കുമെന്ന് ഓരോ പതിപ്പുകളും ഇറക്കിയപ്പോൾ എഴുതിയില്ലേ? ആ അർത്ഥത്തിലുള്ളവരായത്ത് വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമാണോ? എത്ര കളവുകളാണ് ഇങ്ങനെ പറഞ്ഞു വിടുന്നത്. എന്നിട്ടും പറയുന്നു മുജാഹിദുകൾ ഇങ്ങനെ കളവ് പ്രചരിപ്പിക്കുന്നവരാണെന്ന്. ആളുകൾക്ക് കാര്യം ബോധ്യമാകുമല്ലോ. പിന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, മക്കയിലേക്കും മദീനയിലേക്കും നിങ്ങൾ